Hello, welcome back to Sofi's Kitchen. ഇന്ന് ഓയിലൊന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ തയ്യാറാക്കിയ ഒരു പലഹാരമാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് കുറച്ച് ഇറച്ചി എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചു. എന്നിട്ടത് വേവിച്ച ശേഷം അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്നിൽ മിക്സിയിലിട്ടിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ കീമ പരുവത്തിൽ ചെറുതായിട്ടിരിക്കും. എന്നിട്ടത് മസാലയിൽ ഇട്ട് നമുക്കത് ശരിയാക്കി നമ്മൾ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കൂലേ എന്ന മാതിരി മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ചീ ബീഫാണ് നന്നായിട്ട് നല്ല ചെറുതായി പീസുകളായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും വേപ്പിലയും കുറച്ച് ഒരു ഒന്നൊന്നര സവാള ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇത്തിരി ഇതൊന്ന് വഴന്ന ശേഷം ഇത്തിരി മല്ലി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. അതിന് മുന്നേ നമുക്ക് ഇറച്ചി വന്നിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കാം, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇത്തിരി ഉപ്പും ചേർത്തിട്ട് ഇറച്ചി ഒന്ന് ചെറുതായ രീതിയിലൊന്ന് മൊരിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് പൗഡറുകളൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഇത്തിരി മഞ്ഞൾ പൗഡറും ഇത്തിരി മുളക് പൊടിയും വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി അല്പം ഗരം മസാല ആഡ് ചെയ്യാം. നമ്മൾ ചേർത്തത് കുറവാണ്, ഞാൻ ഒരല്പം കൂടി ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. ഇതിനകത്തൊരു രണ്ട് പച്ചമുളകാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മസാല ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് രണ്ട് തവി മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരു മുട്ടയുടെ യോ മഞ്ഞ മഞ്ഞയാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിനകത്ത് വെള്ളത്തിന് പകരം പാലാണ് ഒഴിക്കുന്നത്. കാരണം അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. പാലൊഴിച്ചുണ്ടാക്കുന്ന ബാറ്ററിൽ ഉണ്ടാക്കിയത് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഈ പാലൊഴിച്ചിട്ട് സ്പൂൺ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കുമ്പോൾ ഈ പരുവത്തിലായിരിക്കും, ഇതുപോലെ കട്ട പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ നല്ല രീതിയിൽ അത് ഫൈൻ നല്ല ബാറ്ററായിട്ട് വരും. ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ കളർ ഇത്തിരി മഞ്ഞ കളറായിട്ടിരിക്കും. ഇപ്പോൾ നോക്കിയാൽ നല്ല ഈ ലെവലിലാണ് ബാറ്റർ വരുന്നത്, കണ്ടില്ലേ? ഈ രീതിയിലാണ് ബാറ്റർ തയ്യാറാക്കേണ്ടത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ, ആദ്യം ഹൈയിലേക്ക് ആക്കണ്ട. എന്നിട്ട് അതിന് ഒരല്പം ബട്ടർ ഇടുക. ബട്ടർ ഒന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് നിന്നിട്ട് എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് വീഡിയോ, കാരണം ചെറിയൊരു ആക്സിഡൻറ്റിൽ ഇത്തിരി ബുദ്ധിമുട്ട് വന്നൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. ചില സമയം അത് എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ എനിക്കതോ വശമില്ലാത്ത പോലെയൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യണത്, ക്ഷമിക്കുക. അപ്പോൾ ഇത് ഒരു ദോശ പരുവത്തിൽ നമ്മളിങ്ങനെ റൗണ്ടിൽ ശരിയാക്കുന്ന ഒരു ച ഒരു ദോശ പോലെ റെഡിയാക്കുന്നുണ്ട് Maida കൊണ്ട്. എന്നിട്ടത് വെന്ത് പോവരുത്. വെന്ത് ഒന്ന് ഹാഫ് വെന്ത ശേഷം ഹാഫായിട്ടൊന്ന് വേകുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ഫില്ലിങ് വെക്കാം. ശരിക്കും വേകരുത്, കാരണം തൊട്ടി ഒട്ടുമില്ല. ഇത് നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് എടുക്കാനുള്ളതാണ്. ഇതിൻ്റെ സൈഡിലേക്ക് ഫില്ലിങ് കൊടുക്കുക, മിഡിലേക്ക് ആക്കേണ്ട, സൈഡിലേക്ക് ഈ ഫില്ലിങ് ഇട്ടിട്ട് ഇതിനകത്ത് കുറച്ച് മൊസറല്ല ചീസ്, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. എന്തായാലും ആ ചീസൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവണം അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ആ സൈഡിലേക്ക് നിരത്തി കൊടുത്തിട്ട് ഇതൊന്ന് ഒരു ഒരു അടപ്പരുവത്തിൽ ഇതങ്ങോട്ട് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മൊസറല്ല ചീസ് ഇട്ടിട്ട് ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം.
എന്നിട്ട് ആ സൈഡൊന്ന് നല്ല രീതിയിലൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലത് ശരിക്കും ഒന്ന് പ്രസ്സാവുള്ളൂ. ഇതാകുമ്പോൾ നമ്മൾ പൊരിച്ച പലഹാരമൊക്കെ ഈ തിന്നാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ റംസാനിനൊക്കെ. ഇങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, എന്നാൽ ഓയിലി ആയിട്ടില്ല, നല്ല അത് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മളിങ്ങനെ ബാറ്റർ ഒഴിക്കുമ്പോൾ ആ സൈഡിലേക്ക് ആ മിഡിൽ ഭാഗത്തേക്ക് നന്നായിട്ട് ടച്ച് ചെയ്തിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പീസ് രണ്ടും വേർപെട്ടിരിക്കും. ഇത് ഇതിനോട് കൂടി യോജിച്ചിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ബാറ്റർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലായിരിക്കും. അങ്ങനെ ഈ ബാറ്റർ ഒന്ന് വെന്തേകരുത്, അതിന് മുന്നേ തന്നെ നമുക്ക് ഫില്ലിങ് ഇതിനകത്തേക്ക് ഒരു പകുതി വേഗമാകുമ്പോഴേക്ക് നമുക്ക് ഇതിനകത്തേക്ക് ഫില്ലിങ് ഇടാം. ശരിക്കും പറഞ്ഞാൽ ശരിക്കൊന്ന് അത്രയൊന്നും വേഗണ്ട, അതിന് മുന്നേ ഫില്ലിങ് ഇടണം നല്ലത്. പക്ഷെ ഞാൻ ഈ സ്ലോലി ചെയ്യണോണ്ടാണ്, ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമാണ്. എന്നാലും കുഴപ്പമില്ല, ആ രീതിയിൽ ടച്ച് ചെയ്ത് നിൽപ്പുണ്ട്. സെൻട്രലാക്കണ്ട, കാരണം അത് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ ആ നടുഭാഗത്ത് വിണ്ടു പോകും. എന്നിട്ട് കുറച്ച് മസാല ചീസ്, ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് ഇപ്പുറ ഭാഗത്തേക്ക് നമുക്കിത് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ ലെയറും അപ്പുറവും ഇപ്പുറമായിട്ട് ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് ശരിക്കൊരു അടുക്ക് പരുവത്തിൽ നമുക്കിത് വലിയൊരു അടുക്ക് പോലെ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഇത് ഫ്രൈ ചെയ്യണോ? വേണ്ട. ഇത് ഈ രീതിയിൽ തന്നെ തവയിൽ നല്ല നല്ലൊരു, കാരണം നമ്മൾ ആദ്യം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ബട്ടറിൻ്റെ ഇതിനകത്ത് ശരിക്കൊന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും അത്. ഈ സെൻറ്ററിൽ അത് ടച്ച് ചെയ്തിട്ട് വേണം ബാറ്റർ ഒഴിക്കാനായിട്ട്. പിന്നെ ഫില്ലിങ് ഇട്ടിട്ട് സെൻറ്ററിൽ നിന്ന് ഫില്ലിങ് അങ്ങ് മാറ്റുക. എന്നും പറയുമ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഇങ്ങനെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. സെൻറ്ററിൽ നിന്ന് ബാറ്ററി നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതുപോലെ ഗ്യാപ്പ് വരുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ഈ ബാറ്റർ കൊണ്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ സൈഡും സൈഡ് ബാ സൈഡെല്ലാം ശരിക്കൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ശരിക്കും ആ ഗ്യാപ്പെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് യോജിപ്പിക്കണം. ഒരു ഒരു മുട്ടയിൽ ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ടു, ഒരു ഹാഫ് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒരു ചെറിയൊരു ബട്ടർ സൈഡിലൊന്ന് തേച്ച് കൊടുത്ത്, എന്നിട്ട് ഈ ഈ മുട്ടയുടെ ഇതിങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഈ ഗ്യാപ്പുള്ളോടെല്ലാം ഫില്ലായി പോയിക്കോളും, ആ ഗ്യാപ്പൊന്നും കാണില്ല, കംപ്ലീറ്റ് കവറാകും. പിന്നെ അതുമല്ല നേരിയൊരു മധുരം ഉണ്ടാവും. ഈ മുട്ടയിൽ ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ടാണ് അടിച്ചേക്കണത്. എന്നിട്ട് ഒന്ന് മൂടി വെക്കുക, ഒരു ഇത്തിരി സെക്കൻഡ് സമയത്തേക്കൊന്ന് മൂടി വയ്ക്കാം. പിന്നെ അത് വീണ്ടും നമുക്ക് ഫ്ലിപ്പ് ചെയ്യാം. എന്നിട്ട് ഈ സൈഡ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം മുട്ടയുടെ ഫില്ലിങ്. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം.
ഒരു ടു ഒത്തിരി സെക്കൻഡ്സ് നേരത്തേക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്കെടുക്കാം അത്. ഓക്കെ, നല്ല അടിപൊളി സംഭവമായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണേ. Okay, thank you. Thank you for watching. Have a nice day.